രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥർ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് സംഭവിച്ച കാര്യങ്ങളാണോ പിന്നീട് ഈ ഇടനിലക്കാരൻ താങ്കളോട് പറയുകയൊക്കെ ചെയ്തത്? എന്താ എന്താ പറഞ്ഞത് ഈ ഇടനിലക്കാരൻ?
അതെ അതെ അതെ. അതായത് ഈ ഇപ്പം ഈ ഉണ്ടായ ഇൻസിഡൻ്റ് ഇല്ലേ, അത് കൃത്യമായിട്ട് ഇവൻ എന്നോട് കറക്റ്റായിട്ട് പിക്ചറൈസ് ചെയ്തു, ഇന്നത് നടന്നില്ലയോ എന്ന്. കാരണം ഇത് ഒന്നുകിൽ പിന്നെ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഈ രാധാകൃഷ്ണനോ ശേഖർ ഇവരാരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടല്ലാതെ ഇവനിത് അറിയില്ല. കാര്യം അത്ര കോൺഫിഡൻസ്. അല്ലെങ്കിൽ എൻ്റെ വൈഫോ എൻ്റെ പപ്പയോ എൻ്റെ മമ്മിയോ എൻ്റെ അഡ്വക്കേറ്റോ പറയണം. കാര്യം ഇവരോടാണ് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തത്. അവരാരും പറയാതെ ഇവനിതെങ്ങനെ അറിഞ്ഞു? അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് നടന്ന ഇതിൻ്റെ അകത്തുള്ള ക്യാബിൻ്റെ അതിൻ്റെ അകത്തുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ഇതെല്ലാം ഇവനറിയാം. ഇവനതിൻ്റെ അകത്ത് കയറാതെ അവൻ അതൊന്നും പിടികിട്ടില്ലല്ലോ.
അത് താങ്കൾ
ഈ അഡീഷണൽ ഡയറക്ടർ രാധാകൃഷ്ണന്റെ ഭാഗത്തുള്ള ഭീഷണി എന്തായിരുന്നു?
ഫേസ് ചെയ്ത കാര്യമല്ല.
എന്തോ എത്രയും പെട്ടെന്ന് ഡോക്യുമെൻ്റ് സബ്മിറ്റ് ചെയ്യണം.
ഭീഷണി എന്തായിരുന്നു രാധാകൃഷ്ണൻ?
എനിക്ക് പിന്നെ ടാൻസാനിയയിലെ എനിക്ക് വേറെ ആരും ബിനാമിയുണ്ട്. ഈ പറഞ്ഞ നൂറ്റമ്പത് കോടി രൂപയോളം ഞാൻ അവിടെ വേറെ ആരുടെയോ പേരിലിട്ട് കളിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു അയാളുടെ സംസാരം.
അപ്പം
ഇവന് എത്ര രൂപ തട്ടിയെടുത്തിട്ടുണ്ട് രണ്ട് ചേട്ടൻ്റെ കയ്യിൽ നിന്ന്?
ആര് രണ്ട് ലക്ഷം രൂപ ഞാൻ ബ്രൈബ് അതിന് വേണ്ടി കൊടുത്തു. പിന്നെ ഫിഫ്റ്റി തൗസൻഡ് നമ്മൾ അക്കൗണ്ടിൽ കൊടുത്തു. അല്ല വേറെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കിപ്പം പറയാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്.
അല്ല, ഈ ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ സമീപിക്കുന്നത് എന്ന് തന്നെ ഇവർ പറയുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും, അല്ലാതെ അവർ മറ്റേ പറയുന്നത് പിന്നെ അവിടെ നിന്നുള്ള ഇൻഫർമേഷൻ അനുസരിച്ചാണ് വിളിക്കുന്നത്.
എന്താ അവരെന്താ പറഞ്ഞത് അങ്ങനെ?
അപ്പോൾ ഈ ഇൻഫർമേഷനൊക്കെ ഇപ്പോഴാണല്ലോ അറിയുന്നത്. ഈ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആൾ പാസ് ചെയ്തിട്ടാണ് ഇതൊക്കെ അറിയുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ.
അല്ല, അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് താങ്കൾ ബാക്കി തുക കൊടുത്ത് സെറ്റിൽ ചെയ്യാമെന്ന് തീരുമാനിക്കാതിരുന്നത്?
എങ്ങനെ?
അൻപത് ആദ്യം പൈസ കൊടുത്തല്ലോ,
ഇല്ലില്ല, ഇവർ ഞാൻ ഒരു പൈസ ആദ്യം കൊടുത്തില്ല.
അൻപതിനായിരം രൂപ കൊടുത്തിരുന്നില്ലേ?
അതില്ല, ഇത് വിജിലൻസിൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം കൊടുത്തതാണ്.
ആ, ആ, അതായത് അവിടെ വെച്ച് ഇത് എന്നാ ഈ താങ്കളെ ഈ മാനസികമായി പീഡിപ്പിക്കുന്നതൊക്കെ എന്നാ സംഭവം എന്നാ ഉണ്ടായത് അത്?
അത് ഈ വർഷം ഒരു രണ്ടാം മാസം ഫെബ്രുവരി,
അത് കഴിഞ്ഞിട്ട് പിന്നെ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഈ ഈ ഇടനിലക്കാർ സമീപിക്കുന്നത്?
അപ്പോൾ ഒരു ഒന്നൊന്നര മാസമാവുന്നു. അതെ, നമ്മുടെ ഈ സുപ്രീം കോടതിയിൽ നിന്നുള്ള ഓർഡർ വന്നല്ലോ, അത് കഴിഞ്ഞ് ഫോർട്ടീൻ ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമാണ്.
താങ്കൾ
കാരണം അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏത് സമയവും സമൻസ് വരും. കാരണം ഇവിടെ സ്റ്റേറ്റ്മെൻറ്റിന് വേണ്ടി വിളിക്കും. അതിന് ആ സമയത്താണ് അവർ വിളിക്കുന്നത്.
താങ്കളുടെ നമ്പറൊക്കെ ആരാ തന്നതെന്നൊക്കെ അവർ പറയുന്നുണ്ടോ?
എൻ്റെ നമ്പർ ശരിക്കും ഞാൻ ഇ ഡിക്ക് കൊടുത്തിട്ടില്ലായിരുന്നല്ലോ. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തത്, എൻ്റെ നമ്പർ ശരിക്കും ഇ ഡി അവരെന്നെ ഒഫീഷ്യലി വിളിക്കുന്നത് എൻ്റെ നമ്പറിലാണ് വിളിക്കുന്നത്. ഞാൻ നമ്പർ കൊടുത്തിട്ടുള്ളത് ഇവന് മാത്രമേ ഉള്ളൂ. ഈ നമ്പർ ഇവനാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പം തന്നെ അതിൽ നിന്ന് അല്ലാതെ പിന്നെ എൻ്റെ നമ്പർ വലിച്ചെറിഞ്ഞ് അവൻ്റെ ക്യാച്ച് പിടിക്കുക അങ്ങനൊന്നും പറ്റില്ലല്ലോ.
അതായത് താങ്കളുടെ നമ്പർ ഇ ഡിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല.
ഇല്ല, എൻ്റെ നമ്പർ എന്ന് പറയുന്നത് എൻ്റെ വൈഫിൻ്റെ നമ്പറാണ് ഞാൻ അവിടെ കൊടുത്തിരുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാനായിട്ട് വൈഫിൻ്റെ നമ്പരും പപ്പയുടെ നമ്പരും മമ്മിയുടെ നമ്പരും. എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ എന്നെ തിരിച്ച് ഞാൻ എൻ്റെ നമ്പറിൽ നിന്നാണ് ഞാൻ വിൽസനെ വിളിക്കുന്നത്. ആ നമ്പറിലാണ് ഇ ഡി എന്നെ തിരിച്ച് വിളിക്കുന്നത്.
അല്ല, ഈ രാധാകൃഷ്ണൻ ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നല്ലോ പറയുന്നത്. ഇപ്പൊ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആള് വിളിച്ചെന്നല്ലേ പറഞ്ഞത്?
എങ്ങനെ?
രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഇ ഡി ഓഫീസർ വിളിച്ചു എന്ന് പറയുന്നില്ലേ?
എന്നെ വിളിച്ചതല്ല, ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ എന്നെ വിളിച്ച് എന്നെ മേളിൽ മേലോട്ട് കൊണ്ടുപോയി. അപ്പം പുള്ളിക്കാരൻ എന്നോട് സംസാരിച്ച കാര്യമാണ് പറഞ്ഞത്.
അല്ല, ഈ രാധാകൃഷ്ണൻ ഈ അന്വേഷണവുമായി ബന്ധമുള്ള ആളല്ല എന്നാണ് അവിടെ നിന്ന് പറയുന്നത്. കാരണം ഈ നമ്മുടെ അന്വേഷണമായിട്ട് അയാൾക്ക്.
അതാ അതെനിക്കറിയില്ല. ഈ പറയുന്ന എന്നെ വിളിച്ചിട്ട് ടോപ്പിലോട്ട് കൊണ്ടുപോയി എന്നെ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്നാണ് ഞാൻ പറഞ്ഞത്. അത് രാധാകൃഷ്ണൻ ഇതുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ സമൻസിൻ്റെ അകത്ത് പേര് വന്നിരിക്കുന്ന ശേഖരനെ റിപ്പോർട്ട് ചെയ്യാനാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മളടുത്ത് ഇന്നടുത്ത് ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വാശി പിടിച്ച് അവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. ചെവുക്കന്നത്ര അടി നിന്നിട്ട് കയറാന്ന് പറയും.
അത്ര മോശമായിരുന്നു അവിടുന്ന് പെരുമാറ്റം മുഴുവൻ.
പിന്നെ അത് ഇപ്പം ഞാനിപ്പം ഇത്രയും ഇതിൻ്റെ ഫേസിൽ വന്ന് നിൽക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ വേറെ ആളുകളോട് നിങ്ങൾ പേഴ്സണലി ചോദിച്ചു നോക്കണം. എൻ്റെ ഫീൽഡിലുള്ള അത് പേര് ഞാൻ പറയുന്നില്ല, അവരെ നമ്മുടെ എൻ്റെ അടുത്ത ബന്ധു അവരെ രാത്രി പന്ത്രണ്ടര വരെ അവിടെ പിടിച്ചിരുത്തിയെന്ന് അവരെന്നോട് രാത്രി പന്ത്രണ്ടര വരെ ഒരു കാര്യമില്ല. ഇവർ അതിൽ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇവർ രാവിലെ വിളിച്ചു വരുത്തി വൈകിട്ട് വരെ ഇരുന്ന് ചോദിക്കുന്ന സമയത്ത് എഴുപത്തഞ്ച് ശതമാനം ഇവർ ചോദിക്കുന്നത് വീട്ടിലെ കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളുമാണ്. ഇവർ ഈ കാര്യം ചോദിക്കുന്ന ഏതെങ്കിലും ഒരു high C C L contract ഏതെങ്കിലും ചോദിക്കുന്ന ഒന്നോ രണ്ടോ ട്രാൻസാക്ഷനേ ചോദിക്കുന്നുള്ളൂ. ഇവർക്ക് ഒരു ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചോദിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവർ ഒരു പർപ്പസ്ഫുള്ളി അത് ചെയ്യുന്നില്ല. ഇവർ ബാക്കി കഥയും പറഞ്ഞു നിനക്ക് അവിടെ എന്തുവായിരുന്നു, ഇവിടെ എന്തുവായിരുന്നു, മറ്റേ എന്തുവായിരുന്നു, ഇവിടുത്തെ കട, ഇവിടുത്തെ ഏത് ബിവറേജാണ് ഇവിടെ പിന്നെ ക്യൂ നിൽക്കാതെ കിട്ടുന്ന ബിവറേജ് ഏതാന്ന് വരെ എന്നോട് ചോദിച്ചു. അവർക്കെന്ത്
ഇത്തരം അനുഭവങ്ങൾ നേരിട്ട മറ്റുള്ളവരെ ചേട്ടൻ അറിയാവോ?
അറിയാം, എനിക്കറിയാം. അതിപ്പം പറയാനോ അവരുടെ സമ്മതമില്ലാതെ എനിക്കതൊന്നും പറയാൻ പറ്റില്ല.
അതുപോലെ തന്നെ മറ്റാരെങ്കിലൊക്കെ ഇങ്ങനെ പണം കൊടുത്ത് അവരുടെ കേസ് സെറ്റിലാക്കിയതായിട്ടും അറിയോ? അങ്ങനെ
അതൊന്നും എനിക്കിപ്പം പറയാനായിട്ടുള്ള ബുദ്ധി പ്രശ്നം അങ്ങനെ കാണും, ഉറപ്പായിട്ടും കാണുമല്ലോ.
അല്ല, അങ്ങനെ പേര് പറയണ്ട.
ഇപ്പം ഞാൻ അല്ല അല്ലല്ലോ ഇതിൻ്റെ ഞങ്ങളുടെ ഫീൽഡിലുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാർ. കാര്യം പണ്ട് അഞ്ച് വർഷം മുമ്പ് ആറ് വർഷം മുമ്പ് കശുവണ്ടി നൂറ് കശുവണ്ടി ഫാക്ടറി കൊല്ലത്തുണ്ടായിരുന്നെങ്കിൽ ഇപ്പം രണ്ടെണ്ണേ ഉള്ളൂ. ഈ പറയുന്ന തൊണ്ണൂറ്റെട്ടെണ്ണം ഇതായി കിടക്കുകയാണ്. എല്ലാവർക്കും ഈ സാമ്പത്തിക പ്രശ്നങ്ങളും വിഷയങ്ങളും വന്നതാണ്. അപ്പോൾ ഇവരെ എല്ലാവരെയും വിളിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരെയും വിളിപ്പിച്ച് ഇവരെല്ലാം വലിയ ഒരു താങ്ങും ഒരു കെട്ടൊക്കെ ആയിട്ടാണ് വന്നത്. ഇപ്പോൾ അവരുടെ കയ്യിലൊക്കെ സാമ്പത്തികം കാണും, അതൊക്കെ എങ്ങനെ എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ സാമ്പത്തികം ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഇത്രയും രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്യാനും അതിൻ്റെ അതിലുള്ള കാര്യം അതിലില്ല. ഇനി എന്ത് വന്നാലും ഇത് ഫേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുമ്പോട്ട് ഇങ്ങനെ തന്നെ ഇറങ്ങിയത്.
ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. ഇ ഡി ഉന്നത ഉദ്യോഗസ്ഥർക്ക് തന്നെ പരാതി നൽകുന്നുണ്ട്. മറ്റേ കേരളത്തിലെ അല്ല, ആ
ഞാനോ? ഒരിക്കലുമില്ല. ഈ ഇതിന് മറ്റേ ബിഷപ്പ് പറഞ്ഞു കേട്ടില്ലേ, അയാൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം പുള്ളിക്കാരൻ അവിടെ കൊടുത്തതല്ലേ. അല്ല പുള്ളി പിന്നെ പുള്ളിക്കാരൻ പറയുന്ന ഒരു കാര്യം വളരെ കറക്റ്റാണ്. ഇവന്മാർ ആദ്യം പറയുന്നുണ്ട് രാഷ്ട്രീയമായിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊന്നും ഒരു കാരണവശാലും നിങ്ങൾ പോകരുത്.
പോരുത്.
അത് കൃത്യമായി അവർ പറയുന്നുണ്ട്. ഇവന്മാർ ഇവനത് ഒത്തിരിയും വട്ടം എന്നോട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്.